നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയക്കുറവ് മൂലമോ മടി മൂലമോ ഒട്ടുമിക്ക ആളുകളും സ്കിപ്പ് ചെയ്യുന്ന ഒന്നാണ് warmup അല്ലെങ്കിൽ കൂൾ ഡൗൺ സ്ട്രെച്ചിങ്. ഏതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ആയിക്കോട്ടെ, വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രമല്ല, കാർഡിയോ എക്സസൈസ് ആയാലും യോഗയായാലും സുംബയായാലും ഏറ്റവും അധികം പ്രയോറിറ്റി കൊടുക്കേണ്ടത് വാമപ്പിനാണ്. നമ്മുടെ ഇനാക്റ്റീവായ ജോയിൻസിനെയും മസിൽസിനെയും ആക്റ്റീവ് ആക്കുക എന്നാണ് warmup കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മസിൽസിന്റെ കൃത്യമായ പ്രവർത്തനത്തിന് ഓക്സിജനും ന്യൂട്രിയൻസും വളരെ അത്യാവശ്യമാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ടിന്റെ പമ്പിങ് കൂടുന്നു. അതുമൂലം നമ്മുടെ ബ്ലഡ് വഴി ഓക്സിജൻ നമ്മുടെ മസിൽസിലേക്കും ജോയിൻസിലേക്കും എത്തുന്നു. അങ്ങനെ നമ്മുടെ മസിൽസിൽ ഓക്സിലേഷൻ നടക്കുന്നു. തന്മൂലം മസിൽ ഫൈബേഴ്സിന്റെ സ്റ്റിഫ്നെസ് മാറി മസിൽ ഫൈബേഴ്സ് ആക്റ്റീവ് ആകുന്നു. അതുപോലെ തന്നെ ജോയിൻസിന്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുന്നതിനും ഇഞ്ചുറി സാധ്യത കുറയ്ക്കുന്നതിനും warmup വളരെ അത്യാവശ്യമായ ഒന്നാണ്. ഒരു കംപ്ലീറ്റ് warmup എക്സസൈസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പറ്റുമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. Warmup exercise നമ്മൾ 3 സ്റ്റെപ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നാമത് നമ്മുടെ ജോയിന്റ് റൊട്ടേഷൻ എക്സസൈസ്, അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, അതുപോലെ തന്നെ മൂന്നാമത് സ്കിപ്പിംഗ് എക്സസൈസ്. ഇത് നമുക്ക് വീടുകളിലോ ജിമ്മുകളിലോ എവിടെ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. പറ്റുമെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ warmup ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, warmup നമ്മൾ 3 സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റൊട്ടേറ്റീവ്, നമ്മുടെ ഫുൾ ജോയിന്റ് റൊട്ടേഷൻസ്, എല്ലാ ജോയിന്റും ഒന്ന് റൊട്ടേറ്റ് ചെയ്യും. Second stretching, third skipping. അപ്പോൾ ആദ്യത്തെ സെക്ഷനിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് നമ്മുടെ നെക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ജോയിന്റ് റൊട്ടേഷൻസിൽ ഫസ്റ്റ് നെക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ, മുകളിലേക്കും താഴേക്കും ചെയ്യാം, അല്ലെങ്കിൽ ഹാഫ് റൊട്ടേഷൻ ചെയ്യാം. ചില ആളുകളെല്ലാം ഫുൾ റൊട്ടേഷൻ, നെക്ക് ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാം. പക്ഷേ ഇത്തരത്തിൽ ചെയ്യുന്നത് ചില ആളുകൾക്ക് തലകറക്കം പോലത്തെ ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്നല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ, മുകളിലേക്ക് താഴേക്ക്, അതുപോലെ വലത്തേക്ക് ഇടത്തേക്ക്, ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഹാഫ് റൊട്ടേഷൻ ചെയ്യാം കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തിനുള്ള warmup എക്സസൈസാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴുത്ത് മുകളിലേക്കും താഴേക്കും ഒരു 10 പ്രാവശ്യം ചെയ്യാം. കഴുത്തിന് ബാക്ക് സൈഡിൽ അമിതമായിട്ട് സ്ട്രെയിൻ വരാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലത്തേക്കും ഇടത്തേക്കും 10 പ്രാവശ്യം ചെയ്യാം. വീണ്ടും മൂന്നാമതായിട്ട് നമുക്ക് രണ്ട് സൈഡിലേക്കും നമ്മുടെ ചെവികൾ നമ്മുടെ ഷോൾഡറിൽ മുട്ടത്തക്ക രീതിയിൽ ഒരു 10 പ്രാവശ്യം ചെയ്യാം. നെക്ക് മസിൽസ് കഴിഞ്ഞാൽ പിന്നെ ഷോൾഡർ റൊട്ടേഷനാണ്. ഷോൾഡർ ഭാഗത്തുള്ള മസിൽസ് ഒന്ന് വാം ചെയ്യുക, മൊബിലൈസ് ചെയ്യുക. അതിനുവേണ്ടി ഷോൾഡർ ഹാൻഡ് റൊട്ടേഷൻ ഫ്രണ്ടിലേക്ക് 10 പ്രാവശ്യം ചെയ്യാം. തിരിച്ച് ബാക്കിലേക്കും 10 റിപ്പീറ്റേഷൻ ചെയ്യാം.
അടുത്തത് കൈയുടെ റിസ്റ്റ് ജോയിൻറ്റിനുള്ള എക്സസൈസാണ്. വലത്തേക്ക് 10 റിപ്പീറ്റേഷൻ കറക്കുക. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഇടത്തേക്കും 10 റിപ്പീറ്റേഷൻ കറക്കുക. നാലാമത് നമ്മുടെ ഹിപ്പ് റൊട്ടേഷനാണ്. നമ്മുടെ hip muscles, lower back muscles, glute muscles ഇതെല്ലാം മൊബിലൈസേഷൻ ചെയ്യാൻ വേണ്ടി ഹിപ്പ് റൊട്ടേഷൻ വലത്തേക്ക് 10 റിപ്പീറ്റേഷൻ ചെയ്യാം. നേരെ തിരിച്ച് ഇടത്തേക്കും 10 റിപ്പീറ്റേഷൻ ചെയ്യാം. അടുത്തത് കാലുകളുടെ ആങ്കിൾ ജോയിൻറ്റ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസാണ്. വലത്തേക്ക് 10 റിപ്പീറ്റേഷൻ റൊട്ടേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഇടത്തേക്കും 10 റിപ്പീറ്റേഷൻ റൊട്ടേറ്റ് ചെയ്യാം. ഇത് ഒരു കാലിൽ ചെയ്തതിന് ശേഷം മറുകാലും ചെയ്യാം. സ്റ്റാൻഡിങ്ങിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എവിടെയെങ്കിലും വാളിലോ ചെയറിലോ കൈ സപ്പോർട്ട് കൊടുത്ത് ചെയ്തുകൊണ്ടും നിന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ജോയിന്റ് റൊട്ടേഷൻ എക്സസൈസ് കഴിഞ്ഞു. ഇനി അടുത്തത് സ്ട്രെച്ചിങ് എക്സസൈസാണ്. സമയപരിധി മൂലം ഞാൻ എല്ലാം എണ്ണം കുറച്ചാണ് ചെയ്യുന്നത്. അതായത് ഒരു 5 എണ്ണം വെച്ചാണ് ചെയ്യുന്നത്. നിങ്ങളെല്ലാം ഒരു 10 റിപ്പീറ്റേഷൻ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. റെഡി? ചെസ്റ്റ് മസിൽസിന് നല്ല സ്ട്രെച്ചിങ് കിട്ടത്തക്ക രീതിയിൽ ഇരു കൈകളും ഇരു സൈഡിലേക്കും നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക. കൈ അകലുമ്പോൾ ശ്വാസം അകത്തേക്ക് എടുക്കുക. ട്വിസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ കോർ മസിൽസ് നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. അപ്പർ ബോഡി മാത്രം ട്വിസ്റ്റ് ചെയ്യാൻ നോക്കുക. ലോവർ ബോഡി സ്റ്റഡി ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരു സൈഡും 10 റിപ്പീറ്റേഷൻ വെച്ച് ചെയ്യുക. നമ്മുടെ ലാറ്റ് മസിൽസിനും അതുപോലെ തന്നെ നമ്മുടെ ലോവർ ബാക്ക് മസിൽസിനും നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന ഒരു എക്സസൈസാണ് സൈഡ് ബെൻഡ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല സ്ട്രെച്ച് കിട്ടത്തക്ക രീതിയിൽ വളരെ ശ്രദ്ധിച്ച് വളരെ സാവധാനം ചെയ്യാൻ ശ്രമിക്കുക. ഇരു സൈഡും 10 റിപ്പീറ്റേഷൻ വെച്ച് ചെയ്യുക. നമ്മുടെ ബട്ടക്സ് ഭാഗത്തിനും അതുപോലെ തന്നെ കാലിലെ ഹാംസ്ട്രിങ്സ് ഭാഗത്തിനും നല്ല സ്ട്രെച്ച് വരുന്ന എക്സസൈസാണ് ടോ ടച്ച്. കൈവിരലുകൾ കൊണ്ട് കാൽ വിരലിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എഴുന്നേറ്റ് നിന്ന് ബാക്കിലേക്കും നല്ലപോലെ സ്ട്രെച്ച് കൊടുത്ത് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ലോവർ ബാക്ക് മസിൽസിന് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന എക്സസൈസാണ് വിൻഡ് മില്ല്. കൈകൾ ക്രോസ് ചെയ്ത് കാലിൻ്റെ പാദത്തിൽ ടച്ച് ചെയ്യുക. ഒരു 10 റിപ്പീറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമൊക്കെയാണ് സ്ട്രെച്ചിങ് എക്സസൈസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ജോയിൻറ്റ് റൊട്ടേഷൻസ് കഴിഞ്ഞു, സ്ട്രെച്ചിങ് കഴിഞ്ഞു. ഇനി അടുത്ത സ്കിപ്പിംഗ് ആണ്. സ്കിപ്പിംഗ് എക്സസൈസ് ചെയ്യുവാൻ അറിയാവുന്നവർ സ്കിപ്പിംഗ് റോപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫ്ലോറിൽ നിന്നുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ 20 റിപ്പീറ്റേഷൻ ഹൈ നീ എക്സസൈസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നിന്നുകൊണ്ട് തന്നെ സ്റ്റേ വാക്കിങ്ങോ അല്ലെങ്കിൽ സ്റ്റേ ജോഗിങ് എക്സസൈസ് ചെയ്യാം. പലർക്കുമുള്ള ഒരു സംശയമാണ് വാമപ്പിൻ്റെ ടൈം ഡ്യൂറേഷൻ. അത് നമ്മുടെ ക്ലൈമറ്റിനും അവരുടെ ഫിസിക്കൽ കണ്ടീഷനും അനുസരിച്ചിരിക്കും. രാവിലെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ കുറച്ച് അധിക നേരം warmup ചെയ്യാം.
എന്നാൽ ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ വാമപ്പിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് പോലത്തെ ഓവർലോഡ് വർക്കൗട്ട് ചെയ്യുന്നവർ അമിതമായിട്ട് warmup ചെയ്ത് അവരുടെ എനർജി തീർക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള health റിലേറ്റഡ് കണ്ടന്റുകൾക്കായി എൻ്റെ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.